Boche Gold and Diamonds. Buy now, pay later.
മുള്ളൂർക്കരയിൽ നബിദിനവും തിരുവോണവും ഒന്നിച്ച് വന്നതിന്റെ സന്തോഷത്തിലാണ് മുസ്ലിം വിശ്വാസികൾ. ഇതിന്റെ ഭാഗമായി പള്ളികളിലും മദ്രസകളിലും പരിപാടികൾ ആരംഭിച്ചു. പള്ളികളും മദ്രസകളും വീടുകളും ദീപാലങ്കാരമണിയിച്ചും പ്രവാചക പ്രകീർത്തനങ്ങൾ ആലപിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും നബിദിനത്തെ വരവേൽക്കാനൊരുങ്ങി. മുള്ളൂർക്കര കണ്ണമ്പാറ നൂറുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികൾ പ്രവാചക പ്രകീർത്തന ഗാനങ്ങൾ, ദഫ്, അർബന, ഫ്ലവർ ഷോ തുടങ്ങിയ കലാപരിപാടികൾ നടത്തും. നബിദിനത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകിട്ട് പള്ളിയിൽ മൗലീദ് പാരായണവും മധുര പലഹാര വിതരണവും നടത്തുന്നുണ്ട്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് നബിദിനാഘോഷം നടത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ മൗലീദ് പാരായണം, ശനിയാഴ്ച രാവിലെ മദ്രസ പരിധിയിലെ കാരണവന്മാർ പതിനഞ്ച് പതാക ഉയർത്തൽ, ഘോഷയാത്ര, അന്നദാനം, ഞായറാഴ്ച രാത്രി മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവയാണ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഉസ്താദ് K A Hamsakutty Moulavi, president K M Aboobacker Haji, general secretary K M Shamsuddin, treasurer K P Sulaiman തുടങ്ങിയവർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.